Nadar Broh, നേരത്തെ രാംമോഹൻ പാലിയത്ത് നമുക്കൊപ്പം ഉണ്ടായിരുന്ന കോളമിസ്റ്റ്, അദ്ദേഹം പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മലയാളിക്ക് അത്രയൊന്നും വേണ്ട, മലയാളിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പാചകം, അതുപോലെ തന്നെ ഫാഷൻ, അങ്ങനെ സിനിമ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ചെറുതെന്ന് ഞാൻ പറയുന്നത് അത്രയും എന്റർടൈൻ ചെയ്യിക്കുന്ന കാര്യങ്ങളാണ് മലയാളിക്ക് വേണ്ടതെന്നാണ്. താങ്കൾ അങ്ങനെ ഒരു അനാലിസിസ് നടത്തിയിട്ട് ആണോ ചെയ്യാറ്, അതോ സ്വന്തമായിട്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആ രീതിയിലാണോ ചെയ്യാറ്?
അല്ല, വീഡിയോസ് ഞാൻ കൂടുതലും ചെയ്യുന്നത് എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ്.
ആഹാ
ഏഹ് എന്താ പറയുക, വേറൊരാളെ വേദനിപ്പിക്കരുത് എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് ചെയ്യണത്.
ആ
ഈ പറഞ്ഞ പോലെ മിക്കവരും ഞാൻ വീഡിയോ ചെയ്യാൻ എടുക്കുന്ന ആൾക്കാരുടെ അനുവാദം ചോദിക്കലുണ്ട്.
ഉം
പിന്നെന്ന് പറയാനായിട്ട് മലയാളികൾ എന്നല്ല, മൊത്തത്തിൽ നെഗറ്റീവ് കണ്ടന്റ്സ് കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാലാണ് നല്ല രീതിയിൽ റീച്ചും വ്യൂസും നമ്മുടെ ഇവിടെ കിട്ടുള്ളൂ. അപ്പൊ മെയിൻ ആയിട്ട് ഇപ്പൊ കൂടുതലും എല്ലാ ആൾക്കാരും തംബ്നെയിൽ തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, യൂട്യൂബ്സിലെ മിക്ക തംബ്നെയിലും കൊടുത്തേക്കണത് ഏഹ് അവിടെ ഇവിടെ കൊള്ളിക്കാണ്ട് തംബ്നെയിൽസ് ആയിരിക്കും.
ആഹാ ഉം ഉം അതെ.
അ- അതിനകത്തായിരിക്കും ഏറ്റവും കൂടുതൽ വ്യൂസും ലൈക്കും എല്ലാം കയറുന്നത്.
ആ
അപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണ മിക്കവരും ആഗ്രഹിക്കണ എന്താ, അവർക്ക് റീച്ച് ഉണ്ടാക്കണം, എങ്ങനെയും ഒരു റീച്ച് ഉണ്ടാക്കണം.
ഉം
അപ്പൊ അത് തന്നെയായിരിക്കും. ഇപ്പൊ കോപ്രായം കാണിച്ചിട്ടാണ് ഒരാൾക്ക് കൂടുതൽ ലൈക്കും വ്യൂസും കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ അത് തന്നെയാണ് ചെയ്യുള്ളൂ.
ഉം
അത് അവരെ കുറ്റം പറയണല്ല, കാരണം എല്ലാവരും വ്യൂസിന് വേണ്ടിയിട്ടാണല്ലോ ഈ കിടന്ന് ഇതിനകത്ത് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്.
ഉം
അപ്പോ ഈ ഇപ്പൊ ഞാൻ എന്റെ എന്റെ വീഡിയോസ് തന്നെയായാലും ഞാൻ ആദ്യം നല്ല രീതിയിലൊക്കെ നല്ല ഏഹ് അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കൂടുതലും നമ്മുടെ ഇഷ്ടം ആൾക്കാർക്ക് ഈ പറഞ്ഞ പോലെ ട്രോള് പോലത്തെ കാര്യങ്ങൾ ചെയ്യണത് ഏഹ് കാണാനാണ് ഇഷ്ടം.
ഉം ഉം
കാരണം അങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസ് ഇടുമ്പോൾ അതിന് നല്ല രീതിയിൽ വ്യൂസ് കയറുന്നു.
അതെ, എനിക്ക് തോന്നുന്നു Nadar Broh ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ റെസ്പോണ്ട് ചെയ്യുക, അതായത് ചില ചില കോമഡി വീഡിയോസ്, കോമഡി അല്ല, ചിലപ്പോൾ അവരത് വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും, ഔട്ട് വരുമ്പോൾ അത് കോമഡി ആയിരിക്കും അല്ലേ?
അപ്പൊ ഈ പറഞ്ഞ പോലെ ഇതിനകത്ത് സോഷ്യൽ മീഡിയ ആ ശരി, ആ ഞാൻ ആ ഞാൻ ആ ഞാന് ഞാന് എപ്പോഴും എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാരും നമ്മള് വീഡിയോ എടുക്കണ എല്ലാ ആൾക്കാരും, വീഡിയോ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ എടുക്കാൻ അറിയാൻ പാടില്ലാണ്ടല്ല ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാം, അതിൻ്റെതായ കഴിവുകളുണ്ട്. അപ്പൊ അവർ ആ നല്ലൊരു ഭംഗിയിൽ ചെയ്തു വെച്ച സാധനം ഞാനത് എൻ്റെ ഒരു ഐഡിയയിൽ അത് വേറൊരു രീതിയിലാക്കും.
ആ ഉം
ഭയങ്കര സെന്റി ആയിട്ടുള്ള ഒരു സീനാണെന്നുണ്ടെങ്കിൽ ഞാനത് അത് കോമഡി ആക്കും. ഇപ്പൊ മിക്ക വീഡിയോസ് എടുത്ത് നോക്കിയാലും മതി, മിക്കവരും നല്ല കോ- കരഞ്ഞ് ഭയങ്കര കണ്ണിൽ ഗ്ലിസറിനൊക്കെ ഇട്ട് കഷ്ടപ്പെട്ടൊക്കെ എടുത്തേക്കണ വീഡിയോസ് ആയിരിക്കും.
ഉം അതെ ആ ആ
പക്ഷെ ഞാനത് നിമിഷം കൂടി ചിലപ്പോൾ അപ്പുറത്ത് പോയി ചിലപ്പോൾ എന്തെങ്കിലും കാണിച്ച് അത് തമാശ രീതിയിലൊക്കെ ആക്കും. അതൊരിക്കലും അവരെ കളിയാക്കണം എന്നല്ല, വ്യക്തിപരമായിട്ട് അവരെ അധിക്ഷേപിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടൊന്നല്ല, ബോഡി ഷേമിങ് അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല.
ആ
പക്ഷെ നമുക്കിപ്പോ റീച്ച് അങ്ങനത്തെ സാധനങ്ങൾ കിട്ടണുള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ അത് തന്നെയാണ് ചെയ്യുള്ളൂ. ഇപ്പൊ യൂട്യൂബിൽ തന്നെ ആയാലും ഇപ്പൊ
അല്ല, ഈ Nadar Broh തന്നെ നേരത്തെ പറഞ്ഞു, ഞാൻ എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വളരെ ആലോചിച്ച് ചെയ്തിട്ടുള്ള സാധനങ്ങൾക്ക് കിട്ടുന്നതിനെക്കാട്ടി റീച്ച് ഈ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള പ്രതികരണങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടെന്നല്ലേ?
ഉം ആ അതെ അതെ, അങ്ങനെ തന്നെ കിട്ടണം. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ സിനിമയുടെ ഇപ്പൊ റിവ്യൂസ് ആയാലും ഇപ്പൊ നമ്മുടെ ഇന്റർവ്യൂ ഉണ്ടല്ലോ, മറ്റേ സോഷ്യൽ മീഡിയയിലുള്ള യൂട്യൂബിൽ പല യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് ഇന്റർവ്യൂസ് ഉണ്ട്.
ആ അതെ
അതിനകത്തായാലും ഈ പറഞ്ഞ ഡബിൾ മീനിങ് ചേർന്നിട്ടുള്ള രീതിയിലുള്ള ചോദ്യം ചോദിക്കല പരിപാടിയും കാര്യങ്ങളുണ്ട്. കാര്യം അതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂസ് കൂടുതൽ കിട്ടണത് അവർക്ക് അതാ.
ആ ഉം
ഇപ്പൊ അതിനകത്ത് ഒരാൾ പോയി ബാഡ് കമന്റ് ഇട്ട് കഴിഞ്ഞാലും അവർക്ക് അത് അത് തന്നെ പ്ലസ് പോയിന്റ് ആണ്.
ഉം
അപ്പൊ അങ്ങനെയുള്ളത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ താല്പര്യമില്ലെങ്കിൽ അതൊന്നല്ലേ സ്കിപ്പ് ചെയ്ത് കളയോ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് റെസ്പോണ്ട് ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ.
ആഹാ.
കാര്യം അതിന് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇതേപോലെ തന്നെ വീണ്ടും വീണ്ടും ആൾക്കാർ ഇട്ടുകൊണ്ട് തന്നെ ഇരിക്കും. നമ്മൾ റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ മാറും.
ശരി.
അല്ലാണ്ട് നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ കോടതി വിധി അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് യാതൊരു മറുപടി നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഇതേപോലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിക്കാൻ മതി. ഇപ്പൊ ഈ നെഗറ്റീവായിട്ടുള്ള റിവ്യൂസ് എന്തോരം സിനിമേനെ പറ്റി തന്നെ, അതായത് കൊള്ളില്ലാത്തൊരു സിനിമയാണെങ്കിൽ പോലും അത് നല്ലതാന്ന് പറയുന്ന ടീമുണ്ട്, നല്ല സിനിമേനെ കൊള്ളില്ല എന്ന് പറയുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ട്.
ആ. ഉം.
കൂടുതലതാ കാര്യം. തമ്മിൽ തന്നെ എടുത്ത് നോക്കുമ്പോൾ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകളാണ് മൊത്തം. ആ നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡുകളായിരിക്കും കൂടുതലും എന്താ എന്താ പറയാ നമ്മുടെ ഓഡിയൻസ് കൂടുതലും എടുത്ത് നോക്കുകയുള്ളൂ. കാരണം നല്ല രീതിയിൽ തമ്മിലും കൊടുത്താണ് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്തിട്ടേക്കുന്ന ആൾക്കാരുടെ ഒരു വീഡിയോ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും പോലും ആരും ഒന്നും എടുത്ത് നോക്കില്ല.
ഉം. അതാണ്, അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത വേണം.
കാരണം ആ സമയത്ത്
പ്രത്യേകിച്ച് നെഗറ്റീവ് എന്ന് പറയുന്ന സാധനം അത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
ആ.
മനസ്സിലായി താങ്കളുടെ പറഞ്ഞത് എന്താണെന്ന്. ഞാൻ.